നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ഉംറക്ക് കൊണ്ടുപോയിട്ട് ഒരു അഷ്റഫ് സഖാഫി എന്ന് പറഞ്ഞ ഒരാൾ, ഒരു ഉസ്താദ് ഉംറക്ക് കൊണ്ടുപോയിട്ട് അവിടെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടിയ ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. ഇത് എന്താണ് സംഭവം എന്ന് നമുക്ക് ഈ അഷ്റഫ് സഖാഫിയും വിശാൽ മീഡിയയിലെ ആളുമായിട്ടൊരു സംസാരം, ഒരു ഫോൺ സംഭാഷണമുണ്ട്. അതിൽ വ്യക്തമായിട്ട് അഷ്റഫ് സഖാഫി പറയുന്നുണ്ട്. പക്ഷെ അതിൽ അദ്ദേഹം തെറ്റ് സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ടതായിരുന്നു. അതിൽ ഈ തിരിച്ചു പോകേണ്ട റിട്ടേൺ ടിക്കറ്റ് എടുക്കാതെ അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ടും മറ്റുള്ളതാകുമ്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൽ എന്തോ പൈസൻ്റെ ഇടപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇത് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ആരും ആരെയും കുറ്റം പറയില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സത്യാവസ്ഥ അറിയാതെ നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല. അപ്പം അതിൽ ഉംറക്ക് പോയ ആളുകൾ തന്നെ പലതും പറയുന്നുണ്ട്, ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്, പിന്നെ മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം. ഇത് വിശാൽ മീഡിയയിൽ വന്നൊരു ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം. എന്താണ് അഷ്റഫ് സഖാഫിക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
അപ്പൊ അയാൾ ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യം, ഇതൊക്കെ എന്താ പറയുക, കള്ളത്തരങ്ങളാണ്, മറ്റു ചാനലുകൾ പറഞ്ഞുണ്ടാക്കിയതാണ്, എനിക്ക് പറ്റിയ തെറ്റ് ഇതുമാത്രമാണ്. അതായത് കൃത്യമായിട്ട് അവർക്ക് മടക്കയാത്രക്കുള്ള ടിക്കറ്റ് ഞങ്ങൾ നേരത്തെ എടുത്തില്ല, പിന്നെ അവർക്ക് വേണ്ടി ഫുഡ് നേരത്തെ ആ ഹോട്ടൽ ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഫുഡ് പറയാൻ മറന്നുപോയി, ബാക്കിയുള്ളതൊക്കെ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന എല്ലാത്തിൻ്റെയും തെളിവെൻ്റെ കയ്യിലുണ്ട് എന്നാണ് അഷ്റഫ് സഖാഫി വിസാൽ മീഡിയയോട് പങ്കുവച്ചത്. ആ ഒരു അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപമൊന്ന് കാണുക.
അസ്സലാമു
വലൈക്കും സലാം.
നേരത്തെ വിളിച്ചായിരുന്നു.
ഓക്കെ,
എൻ്റെ പേര് മുഹമ്മദ് റഫീഖ്.
എവിടെ നിന്നാണ്?
അഷ്റഫ് സഖാഫി അല്ലേ?
അത് ആരാണിത്? എവിടെ നിന്നാണിത്?
ഞാൻ വിശാൽ മീഡിയ എന്ന് പറയും.
ആ ഓക്കെ, പറയൂ.
എന്താണ് ഉസ്താദ് അതിൻ്റെ യഥാർത്ഥ ഈ സംഭവങ്ങളുടെ യഥാർത്ഥ സ്ഥിതി അറിയാൻ വേണ്ടി വിളിച്ചത്.
നിങ്ങൾ ന്യൂസ് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം.
ഉം?
ആ,
കോൾ റെക്കോർഡാണോ?
ഞാൻ റെക്കോർഡ് ചെയ്യട്ടെ?
ആ, റെക്കോർഡ് ചെയ്തോ.
ആ, പറഞ്ഞോളൂ. എന്താണ് യഥാർത്ഥ ഉണ്ടല്ലേ?
ഞാൻ കഴിഞ്ഞ ഡിസംബർ പതിനാലിനാണ് നൂറ്റി അറുപത് ആൾക്കാർ നൂറ്റി അറുപത്തി നാല് ആൾക്കാർ കൊണ്ടുപോകുന്നത്.
ആ.
കാലിക്കറ്റ് മൂന്ന് ബാച്ചുകളിലായിട്ടാണ് പോയത്.
ഉം, ഉം, ഉം.
അങ്ങനെ പോയി അൽഹംദുലില്ലാ മക്കത്ത് നല്ല സർവീസ് കൊടുത്തു.
ഉം.
ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. മദീനത്ത് നല്ല സർവീസ് കൊടുത്തു.
ആ.
മദീനത്ത് നാല് ദിവസത്തിന്റെ പാക്കേജ് ആയിരുന്നു ഞാൻ കൊടുത്തിരുന്നത്.
ആ.
അങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ ഇതുണ്ടായിരുന്നത് Dammam to Kozhikode to Jeddah, Jeddah Mecca പോയി മദീനത്ത് നേരെ ദമാം റൂട്ടായിട്ട് കോഴിക്കോട് വരാനാണ്.
ആ. ആ. ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ എല്ലാം സെറ്റ് ചെയ്തു.
ഉം.
പിന്നെ ദമ്മാമെന്ന് കോഴിക്കോട്ടുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പി എൻ ആർ എടുത്തു. പക്ഷെ അതിന് പേയ്മെന്റ് ചെയ്തിരുന്നില്ല.
ഉം. ഉം, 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 ഉം.
അങ്ങനെ ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു എനിക്ക് ഡേറ്റ് പോയി ക്യാഷ് കൊടുക്കാൻ.
ഉം.
അന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ല, കാരണം പിറ്റേ ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ നാല് ദിവസമാണ് എന്താണത് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി എഴുപത്തഞ്ച് നാല് ദിവസങ്ങളിൽ ബാങ്ക് അവധിയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ വേണ്ടത്.
ഉം.
ഞാൻ പോകുന്ന സമയത്ത് നാല് ഉസ്താദ്മാർ കൂട്ടി അമീർമാർ കൂട്ടിയുണ്ട്.
ഈ അമീർമാർ ഉസ്താദിന്റെ ഗ്രൂപ്പിലുള്ള അമീർമാർ തന്നെയാണ്.
ആ എന്റെ ഗ്രൂപ്പിലുള്ള ഫ്രീ ആയിട്ട് ഞാൻ അമീറായി കൊണ്ടുപോയ നല്ല ഉഷാറുള്ള നല്ല ആൾക്കാരായ മുമ്പ് ഉംറ ചെയ്ത അമീറന്മാരാണ്.
ആ. ഉം.
ഉംറക്ക് നേരത്തെ അമീറായി വന്ന ആൾക്കാരാണ് ഇത്.
ഉം, ഉം, ഉം.
നാല് അമീറന്മാരിൽ ഒരു പെണ്ണ് അമീറിനെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ വരുന്ന സമയത്ത് എല്ലാ ആൾക്കാരോടും പറഞ്ഞ് നമുക്ക് രണ്ട് ദിവസം നിൽക്കേണ്ടി വരും മദീന മദീനത്ത്.
ഉം.
അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്.
ഉം.
എന്റെ സൗദി നമ്പർ ഇത് ഫോൺ വിളിച്ചാൽ കിട്ടൂല, നാട്ടിൽ നമ്പർ എനിക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ വരുന്നത് ശനിയാഴ്ച, പിന്നെ ശനിയാഴ്ച.
ആ. ഇത് മുമ്പ് ഗ്രൂപ്പിൽ വന്ന എല്ലാവരോടും ഇത് പറഞ്ഞിരുന്നു.
എല്ലാവരും രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ട് ഗ്രൂപ്പിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ്മാർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നാല് ഉസ്താദ്മാരെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, അവർ നിങ്ങൾ അമീറന്മാരാണ്, അവർ അവർ ആൾക്കാരാണ് കൂടുതൽ, നമ്മളെക്കാൾ കൂടുതൽ ആൾക്കാർ അവരെ കെയർഫുള്ള ആൾക്കാരാണ്.
ആ. ഉം. ആ, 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 ആ. ആ, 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 ആ.
അപ്പൊ അവർക്ക് ഞാൻ എൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ. ആ.
ഞാൻ പിന്നെ അവിടെ തർത്തീപൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ ഞായറാഴ്ച ഉച്ച വരെയാണ് എന്താക്കിയത് അവിടെ റൂം ബുക്ക് ചെയ്തിരുന്നത് നാല് ദിവസത്തിന്.
ആ. ആ. ആ.
അപ്പൊ ഞായറാഴ്ച ഉണ്ടെന്ന് ഞാൻ ശനിയാഴ്ച നാട്ടിലേക്ക് വരുന്നത്, ഞായറാഴ്ച ലീവാണ്, അവധിയാണ് ബാങ്ക്.
ആ. ആ. ആ.
അങ്ങനെ ഞാൻ ഞായറാഴ്ച റൂം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തിങ്കളാഴ്ച ഞങ്ങൾ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ ചെയ്തു.
ആ. ആ. ആ, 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 ആ.
അന്ന് എനിക്ക് റൂമിന് എക്സ്റ്റെൻഡ് ചെയ്ത്, പക്ഷെ ഫുഡ് ഏൽപ്പിക്കാൻ എനിക്ക് മറന്നു.
ആ. അപ്പൊ സാധാരണ ഉസ്താദ് ഏഹ്, സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ആളല്ലേ?
അന്നത്തെ ഞാൻ സ്ഥിരമായിട്ട് എത്രയോ ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ പതിനഞ്ച് വർഷമായി ഫീൽഡിൽ.
ഉം, ഉം. ഉം, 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 ഉം.
ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല എൻ്റെ കാര്യത്തിൽ. ചിലപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്നല്ലാതെ വേറെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഉം, ഉം. ആ. ഉം, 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 ഉം.
നല്ല സർവീസാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ നൂറ്ററുപത് ആൾക്കാർക്ക് നമുക്ക് കിട്ടുന്നത് എല്ലാ മാസവും.
ഉം. ഉം, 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 ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇവർക്ക് ഞായറാഴ്ച ഉച്ചവരെയായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്.
ആ.
പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു തിങ്കളാഴ്ച ഉച്ചവരെ വേണമെന്ന് പറഞ്ഞ് അന്നത്തെ രാത്രി ഫുഡ് ഏൽപ്പിക്കാൻ എനിക്ക് മറന്നു.
ആ. ഉം. ഉം.
അത് ചെറിയ എൻ്റെ ഫാൾട്ടാണ്, എന്തായാലും തെറ്റ് പറ്റിയത്.
ആ. ഉം.
അന്ന് രാത്രി ഫുഡ് ഇല്ലാന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കഴിച്ചോ, അല്ലെങ്കിൽ ക്യാഷ് ഞാൻ തിരിച്ചു തരാം, നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് ഒപ്പിച്ചു.
ഉം.
പിറ്റേ ദിവസം രാവിലെയും ഉച്ചനേരം ഭക്ഷണം കൊടുത്തു.
ഉം, ഉം, ഉം. ആ. ആ.
അപ്പൊ ഉച്ചക്ക് എല്ലാ സമയത്തും നമ്മൾ സാധാരണ ഏത് പാക്കേജ് ആണെങ്കിലും ഉച്ചക്ക് രണ്ട് മണിക്കാണ് ചെക്ക് ഔട്ട് ആവേണ്ടത്.
ആ, ആ, ആ.
അതിലേക്ക് വേറെ ആൾക്കാർ ബുക്ക് അവർ എടുത്തിട്ടുണ്ട് വേറെ ഗ്രൂപ്പ് വരുമ്പോൾ.
ആ, ആ. ആ, ആ.
അപ്പൊ ചെക്ക് ഔട്ട് ആവാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ഇവർക്കറിയാം നമ്മൾ രാത്രിയാണ് വിടുന്നത് എങ്കിലും രണ്ടു മണിക്ക് തന്നെ എന്ത് ചെയ്യണം, ചെക്ക് ഒരു ദിവസത്തെ ഫുള്ള് നമ്മൾ വീണ്ടും പൈസ കൊടുക്കേണ്ടി വരുമല്ലോ.
ഉം. ആ. ആ, അതെ.
അപ്പോൾ നമ്മൾ സാധാരണ രണ്ടു മണിക്ക് ചെക്ക് ഔട്ട് ആവാൻ വേണ്ടി പറഞ്ഞ് ഇതിന്റെ ഇടക്കാണ് രാത്രിയോടെ ഒരു വോയിസ് ഇങ്ങനെ പറന്ന് കിടക്കുന്നത്.
ആ. ആ, എന്ത് പൈസയാണ്?
പിന്നെ ആ അതന്നെ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾക്കാർ ചേർന്ന് ചാനൽക്കാർ വന്ന് അത് അതൊക്കെ ഇതൊക്കെ ആക്കുന്നുണ്ട്, ശരിയാക്കുന്നുണ്ട്, റൂം സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ, ആ. ഉം, ഉം, ഉം.
ഇതിലേക്ക് എന്താ ഈ റൂം കൊടുക്കാൻ പറ്റില്ല, വേറെ റൂം കൊടുക്കണം, ഇതിലേക്ക് ഓൾറെഡി അവർ ബുക്ക് ചെയ്തതാണ്, അടുത്തുള്ള വേറെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ആ സമയത്ത് ആ ചാനൽക്കാരൊക്കെ വന്നിട്ട് സംഘാടകരൊക്കെ വന്നിട്ട് ആദ്യം പറയണം ഇത് പറയണം എന്ന് പറഞ്ഞിട്ട് ആ വോയിസിലൊക്കെ ഉണ്ട്, ഞങ്ങൾ ആൾക്കാരെ പറയിപ്പിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് എന്ന് പറയുന്ന വോയിസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം, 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 ഉം. ഉം, ഉം. ഉം. ഉം, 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 ഉം.
അങ്ങനെ ഇവരെന്ത് ചെയ്ത് ഒരു നേരത്തെ ഒരു ഉമ്മ ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ പറയുന്നത് ഏതൊരു മീഡിയയിൽ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് രണ്ട് ദിവസമായി ഫുഡ് കിട്ടില്ല എന്ന് അത് പറയിപ്പിച്ചതാണ്.
ആ. ആ. ആ, ഞാൻ കണ്ടിരുന്നു.
ആ ആ- ആ സമയത്ത് തന്നെ ആ ആ ഓ, ഞങ്ങൾക്ക് റൂം തന്ന ആളുടെ റൂം തന്ന ആൾ പറഞ്ഞ്, ഉമ്മ അങ്ങനെ പറയരുത്, സത്യസന്ധത നിങ്ങൾ സംസാരിക്കണം, കള്ളം പറയരുത്.
ആ. ഉം.
ഇന്നലെ രാത്രിയുടെ ഫുഡ് മാത്രമാണ് എനിക്ക് മിസ്സായിട്ടുള്ളത്, അത് നിങ്ങൾ അഞ്ച് രൂപ കുറച്ച് ശരിയാക്കിയിട്ടുണ്ട്.
ഉം.
അതിനുശേഷം റൂമിന്റെ വിഷയത്തിലോ ഫുഡിന്റെ വിഷയത്തിലോ ഒരു ടെൻഷൻ ആയിട്ടില്ല നിങ്ങൾക്ക്.
ഉം.
മീഡിയക്കാരോട് പറഞ്ഞ് നിങ്ങൾ അതിനെ കട്ട് ചെയ്തിട്ടാണ് പ്രചരിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
ആ വോയിസ് എന്റെ അടുത്തുണ്ട്. ആ ആൾ പറഞ്ഞ ആ വോയിസ് എന്റെ അടുത്തുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന്.
ആ, ഉം, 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 ഉം,
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഏകദേശം പിന്നെ ആൾക്കാരൊക്കെ ഉള്ളതായി വിചാരത്തിൽ ഹജ്ജ് വന്ന് അങ്ങനെ എന്താ നമ്മൾ ടിക്കറ്റ് ദമാം എന്നാണല്ലോ, റൂം മറ്റേ ദമാമിലേക്കുള്ള ടിക്കറ്റ് നമ്മൾ ബസ് അറേഞ്ച് ഒക്കെ ചെയ്തിരുന്നു.
ഉം, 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 ഉം.
നമുക്ക് കമ്പനി ബസ് തന്ന്. അങ്ങനെ നൂറ്ററുപത് ആൾക്കാരുടെ ടിക്കറ്റ് ഞാൻ ഓൾറെഡി എടുത്തു.
ഉം, ഉം, ഉം,
ഇതിന് പിന്നെ കമ്പനിയൊക്കെ ഇടപെട്ട് നൂറ്ററുപത് സീറ്റ് ടിക്കറ്റ് എടുത്ത്.
ഉം. ഉം.
അത് മൂന്ന് ബാച്ച് ആയിട്ടാണ് പോയത്.
ഉം.
അതേപോലെ ഈ മേ- ബാംഗ്ലൂർ, ഹാസന ഈ ഭാഗത്തുള്ളവർക്ക് ഹ- ബാംഗ്ലൂർ ഫ്ലൈറ്റിലും, അതുപോലെ കണ്ണൂർ, വടകര ഈ ഭാഗത്തുള്ളവർക്ക് കണ്ണൂർ ഫ്ലൈറ്റിലും, കോഴിക്കോടുള്ള ആൾക്കാർ കോഴിക്കോട് ഫ്ലൈറ്റിൽ, അങ്ങനെയാണ് കാസർഗോഡുള്ള ആൾക്കാർക്ക് ഫ്ലൈ- കോഴിക്കോടിൽ.
ഉം. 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 ഉം, ഉം, ഉം,
അങ്ങനെ അവിടുന്ന് വരുന്ന സമയത്ത് ബസ് കുറച്ച് ലേറ്റായി.
ഉം, ഉം, ഉം,
ദമാമിലേക്ക് എത്തുമ്പോൾ ബസ് മിസ്സായി, ഫ്ലൈറ്റ് മിസ്സായി.
ഉം, ഉം, ഉം,
അങ്ങനെ അമ്പത് ആൾക്കാർ എയർപോർട്ടിൽ ബാക്കിയായി.
ഉം, ഉം, ഉം.
അങ്ങനെ ബാക്കിയായപ്പോ അടുത്ത ബസ് വന്ന് അവർക്ക് രാത്രി ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്.
ഈ ബസ് ഈ ബസ്സൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് നിങ്ങളാണോ?
നമ്മൾ നമ്മളാണ്, നമ്മളെ കമ്പനിയാണ്, വിസ കമ്പനിയാണ്, നമ്മളെ കമ്പനി നമ്മൾ കൊടുക്കുന്നത്.
ആ, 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 ആ.
അങ്ങനെ രാത്രി അത് ഒരു ബസ് അവിടെ ഓൾറെഡി ഒരു ഫ്ലൈറ്റ് ആൾക്കാർ മിസ്സായി പോയി, ഫ്ലൈറ്റ് മിസ്സായി.
ഉം, ഉം,
അപ്പൊ അവർക്ക് വേറെ ഏതെങ്കിലും നിലയ്ക്ക് അറേഞ്ച് ചെയ്യണം.
ഉം, ഉം, ഉം,
ഓൾറെഡി അവിടെ ബാക്കി ഉണ്ടാകുന്ന സമയത്താണ് അടുത്ത ബസ് വരുന്നത്.
ഉം, ഉം,
അവർക്ക് ഉച്ചക്കത്തെ ഫ്ലൈറ്റ് അൽഹംദുലില്ലാ അവർക്ക് റെഡിയായി, എയർ ഇന്ത്യ.
ഉം, ഉം.
പിന്നെ ബസ് രാത്രി ഒമ്പത് മണിക്കാണ് കണ്ണൂരിലേക്കുള്ള ഫ്ലൈറ്റ്.
ഉം, ഉം,
ആ ബസ് വന്നപ്പോൾ എട്ട് മണിക്ക് അവർക്ക് ഒമ്പത് മണിക്ക് ഒമ്പത് നാൽപ്പത്തിന് ഫ്ലൈറ്റ് വിടേണ്ടത്.
ഉം.
അന്ന് ബസ് അന്നത്തെ ഫ്ലൈറ്റ് എട്ട് മണിക്കൂർ ഡിലേ ആയിരുന്നു.
ഉം, ഉം.
ദമാം ടു കണ്ണൂരുള്ള ഫ്ലൈറ്റ് എട്ട് മണിക്കൂർ ഡിലേ ആയിട്ടാണ് വന്നത്.
കണ്ണൂർക്ക്, ഉം, ഉം,
അപ്പൊ ഈ രണ്ട് ബാച്ച് നൂറോളം ആൾക്കാർ എയർപോർട്ടിൽ കുടുങ്ങി.
ഉം, ഉം, ഉം,
അതിന് അൽഹംദുലില്ലാ സംഘാടകർ വന്ന് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യാമായിരുന്നു, അവരുള്ളത് കൂടി നമ്മൾ ചെയ്തിട്ടില്ലെന്ന് മാത്രം.
ഉം, ഉം, ഉം.
മറ്റുള്ള എല്ലാ സമയത്തും ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ല. എല്ലാ സമയത്തും ഞാൻ ഇവിടെ തന്നെ കൺട്രോൾ ചെയ്തിരുന്നത്. ഓരോരുത്തരെയും ബോർഡിംഗ് ആകുന്ന സമയത്ത് ഓരോരുത്തരും ഞാൻ ഇന്ന് അവ- എങ്ങനെ ഞാൻ ചെയ്തിരുന്നു എല്ലാം.
ആ. ആ, ആ, ആ.
അപ്പൊ ഈ ഫ്ലൈറ്റ് മിസ്സായ ആൾക്കാരുടെ ഫ്ലൈറ്റ് പിന്നെ അടുത്ത ഏതെങ്കിലും ഫ്ലൈറ്റിൽ കയറ്റി വിടാനായിരുന്നു നമ്മുടെ ആഗ്രഹം.
ആ. ഉം.
പക്ഷെ ഇവരെന്ത് ചെയ്തു, കുറച്ച് അർജന്റ് ഉള്ളത് കൊണ്ട് അവർ സ്വന്തം ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാരുണ്ട്, ചില സംഘാടകർ ചെയ്ത് കൊടുത്ത ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആരെങ്കിലും ആ, ചെ- ഇടപെട്ടിട്ടുണ്ട്.
അവിടുത്തെ പ്രവാസി സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടു
നല്ല സന്തോഷമാണ്, നന്ദിയുണ്ട് അവർക്ക്.
ഉം, ഉം,
പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത, ഞാൻ വന്നത് ഒരു ദിവസത്തിന് വേണ്ടി മാത്രം.
ഉം, ഉം,
തിരിച്ച് പോകുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ. പിന്നെ അവിടെ പോയാലേ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എന്ത് പറഞ്ഞ ആൾക്കാർ കേൾക്കൂല.
ഉം, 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 ഉം,
ഞാൻ ഓൾറെഡി വിസ എല്ലാം എടുത്ത് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ദമാം എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, നാളെ തങ്ങൾ വരുന്ന സമയത്ത് ദമാം എയർപോർട്ടിൽ ഞാൻ ഉണ്ടാവുന്നു.
ഉം, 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 ഉം,
പിന്നെ അങ്ങോട്ട് പോയാലും അവിടെ പ്രശ്നം ഒരു കാര്യം ഉറപ്പാണ്.
ഉം, ഉം, ഉം,
പിന്നെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് മടിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നാല് അമീർമാർ വന്നത് ലാസ്റ്റ് എല്ലാവരും കയറ്റിയതിന് ശേഷമാണ്.
ഉം, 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 ഉം,
ഇതിന്റെ ഇടയ്ക്ക് ചില സംഘാടകരൊക്കെ എന്ത് ചെയ്ത് പെട്ടെന്ന് പോകണം, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ കയറ്റി വിടാൻ വേണ്ടി കുറച്ച് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം,
മറ്റുള്ള എല്ലാ ടിക്കറ്റുകളും ഞാൻ സ്വന്തം തന്നെയാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ കമ്പനി മുഖേനയായിട്ട്.
ഉം, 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 ഉം.
വേറൊന്നുമില്ല.
ഇതിലിപ്പോ ഇത് ഇതിലിപ്പോ ഈ ഒരു വീഴ്ച ഉസ്താദിന്റെ ഭാഗത്തുനിന്ന് പറ്റി ഇങ്ങനെ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത ആ.
ഞാൻ ചെയ്തത് എന്റെ ഭാഗം വലിയൊരു തെറ്റുണ്ട്.
ഉം, ഉം.
പോകുന്ന സമയത്ത് റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്നില്ല.
ആ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ സമയത്ത് പേ ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ചെറിയ പ്രശ്നമാണ് എന്റെ അടുത്ത്. ശരിയല്ല, വലിയൊരു ഫാൾട്ടാണത്.
ഉം, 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 ഉം.
ഞാൻ വിചാരിച്ചൊന്നായി നടന്നൊന്നായി. പക്ഷെ നാല് ദിവസം ലീവ് ആയത് ബാങ്ക് അവധി ആയതുകൊണ്ട് നമ്മൾ ട്രാൻസാക്ഷൻ നടന്നില്ല.
ഉം. അല്ല ഉസ്താദ്, അപ്പൊ അത് മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്യുമ്പോ ഉസ്താദിനെ അറിയില്ല ഇങ്ങനെ ബാങ്ക് ലീവ് വരുന്നതൊക്കെ ഉസ്താദിനെ അറിയില്ല?
ഇല്ല, ഇത് ഞാൻ ഇപ്പോ ഡിസംബർ നമ്മുടെ നാട്ടിലൊക്കെ ഡിസംബർ ഇരുപത്തഞ്ച് ഒക്കെ ഇത് എന്തായാലും അതിന് മുമ്പ് കിട്ടുന്ന ഇരുപത്തിനാലിനൊക്കെ പ്രതീക്ഷയായിരുന്നു.
ആ.
പക്ഷെ അത് ആ- ആ സമയത്ത് ഇടാൻ കഴിഞ്ഞില്ല അവർക്ക്.
ഉം, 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 ഉം,
നമുക്കറിയാലോ, നമ്മളിപ്പോ ഇരുപത്തിരണ്ടിന് കിട്ടാണെങ്കിൽ ഇരുപത്തിനാലിന് ഡേറ്റ് കൊടുക്കുള്ളൂ.
ഉം, ഉം,
അപ്പൊ നാളെ ഇടാന്ന് പറഞ്ഞു. പക്ഷേ ക്രിസ്മസ് ആയി, ക്രിസ്മസ് രണ്ട് ദിവസം ലീവായി. പിന്നെ പിറ്റേ ദിവസം മൻമോഹൻ സിംഗ് മരിച്ചു.
ഉം, ഉം, ഉം.
അങ്ങനെ ശനിയാഴ്ച പിന്നെ ഞായറാഴ്ച, ശനിയാഴ്ച ആകുമ്പോൾ ഫോർത്ത് സാറ്റർഡേ ആയി, പിന്നെ ഞായറാഴ്ചയാണ്. അപ്പൊ നാല് ദിവസം ഇങ്ങനെ ഫുള്ളായിട്ട് വന്നപ്പോ ഫുൾ ഇതായതാണത്.
അപ്പൊ ഈ ഈ മറ്റേ ഉംറക്ക് വരുന്ന ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പേയ്മെന്റ് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു?
ആ ഫുൾ ഫുൾ പേയ്മെന്റ് ഞാൻ ചെയ്തിരുന്നു. അറുപത്തഞ്ചായിരം രൂപയാണ് അവർ വാങ്ങിയത്. ചില ലാസ്റ്റ് ടൈമിൽ വരുന്ന ആൾക്കാർ എൺപതിനായിരം രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് ടിക്കറ്റ് അനുസരിച്ച് പിന്നെ എക്സ്ട്രാ ടിക്കറ്റ് എടുത്തതാണ്, സിംഗിൾ ടിക്കറ്റ് ആയിട്ട്.
ഉം, അത് ശരി. അത് അവരുടെ അവരടുത്ത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ സംസം വെള്ളത്തിന് നൂറ് റിയാൽ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കളവാണ്.
ആ, അത് ആ, അങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട് അവിടെ സംസം വെള്ളം സാധാരണ ഫ്രീ ആയിട്ട് ഉം.
സംസം വെള്ളം- ഏത് പാ- ഏത് പാക്കേജ് ആണെങ്കിലും തായിഫിലേക്ക് പോകുമ്പോൾ അമ്പത് റിയാൽ എക്സ്ട്രാ വാങ്ങുന്നുണ്ട് ബസ്സിന്.
ബസ്സിന്. ഉം, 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 ഉം,
അതെല്ലാവരും കൊടുക്കുന്ന ഇതാണ്. ചില ആൾക്കാർ നൂറ് റിയാൽ, ചിലപ്പോൾ ഇരുന്നൂറ് റിയാലൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം,
നമ്മൾ സാധാരണ വാങ്ങാറുള്ളത് നൂ- അമ്പത് റിയാലും.
ഉം.
പിന്നെ സാധാരണ സിയാറത്തിൽ അറഫ, മിന, മുസ്ദലിഫ, ജംറയിലൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാം കാണിച്ചു കൊടുക്കാനാണ്.
ഉം.
ആ ജബൽ റഹ്മ, ജബൽ പിന്നെ അറ ഇത് ഗാറത്തവറൊക്കെ കാണിച്ചു കൊടുക്കാനാണ്.
ഉം, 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 ഉം.
അപ്പൊ അത് കാണിച്ചു കൊടുക്കും. പിന്നെ അത് കയറുന്നവർക്ക് വേണ്ടി മാത്രം ടാക്സി പിടിച്ചിട്ട് എക്സ്ട്രാ പൈസ വാങ്ങിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം, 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 ഉം,
പിന്നെ നമ്മൾ സാധാരണ ഈ കാസർഗോഡ് നിന്ന് കോ- കോഴിക്കോട് വരുമ്പോ എന്ത് ചെയ്യും, ബസ് ഫ്രീ കൊടുക്കും.
ഉം. ഉം, ഉം,
എല്ലാവർക്കും ട്രെയിൻ, നമുക്ക് ലാഭ ട്രെയിനാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ബസ് ഉണ്ടാക്കാറുണ്ട്. തിരിച്ചു പോകുമ്പോൾ എല്ലാവരെയും അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടാണ് മുമ്പ് പോയിരുന്നത്.
ഉം,
അപ്പൊ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് നൂറ് റിയാൽ വാങ്ങാറുണ്ട്.
ഉം, ഉം,
സംസം വെള്ളം നമ്മൾ വകയിൽ നമ്മൾ കൊടുക്കാനാണ്.
ഉം, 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 ഉം.
ഇരുപത് ലക്ഷം വാങ്ങാറില്ല. അമ്പത് അത് പന്ത്രണ്ട് റിയാൽ വരുന്നത് നമ്മൾ എയർപോർട്ട് വാങ്ങി കൊടുക്കും പന്ത്രണ്ട് റിയാൽ.
ഉം. ഇപ്പൊ എല്ലാവരും നാട്ടിലെത്തി ഉസ്താദേ?
എല്ലാവരും അൽഹംദുലില്ലാ സിസ്റ്റത്തിൽ ഫുൾ എക്സിറ്റ് ആണ് കാണിക്കുന്നത്. എല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ട്.
ആ.
ഓരോരോ സ്ഥലം ഇപ്പൊ ഓരോരുത്തർ വോയിസ് വിടുന്നുണ്ട് എനിക്ക്, ഉസ്താദ് ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു പോകാം, പുറത്തു തരണം.
ആ. ആ.
പക്ഷെ പറയിപ്പിച്ചതാണ് എന്നെ കൊണ്ട്. ആയിരങ്ങൾ അധികം ഇങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ രക്ഷപ്പെടുമായിരുന്നില്ല ഞങ്ങളുടെ.
ഉം, ഉം, ഉം.
ഞങ്ങളെ പറയിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത്. ആ വോയിസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഉസ്താദിന്റെ വേറൊരു വോയിസ്, ഒരു ഒരു വെല്ലുവിളി രൂപത്തിലുള്ള ഒരു വോയിസ് പ്രചരിക്കുന്നുണ്ട്.
അത് ഞാൻ വെറുതെ മിഞ്ഞെന്തോ ഒരു വോയിസ് വെറുതെ ഞാൻ വിളിച്ചതാണ്. വെറുതെ ഞാൻ കാണിയാക്കി ഇങ്ങനെ ആക്കുന്നു പറഞ്ഞപ്പോ ഇൻഷാ അല്ലാ, ഒരാൾ പിന്നെ വീണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പാടില്ലെന്നുണ്ടോ?
ആ. ആ, കാരണം ഏ, നിങ്ങളെ നമ്പറും പേരും ഞാനിവിടെ കുറിച്ച് വെക്കുന്നുണ്ട്.
എനിക്ക് വീ- അല്ല അങ്ങനെയല്ല.
ഞാൻ അടുത്ത ഈ
അത് അടുത്ത ഞാൻ പോകും, ഞാൻ അടുത്ത ബാച്ച് ഞാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ആ.
നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം. അത് വെറുതെ ആ സമയത്തുള്ളൊരു വികാരം കൊണ്ട് പറഞ്ഞതാണ്, ഉം, കൊണ്ട് ടെൻഷൻ കൊണ്ടൊക്കെ പറഞ്ഞതാണത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അൽഹംദുലില്ലാ, ഇതിന്റെ ശേഷം അൽഹംദുലില്ലാ പലരും നിങ്ങളെ പോലത്തെ വലിയ ആൾക്കാരൊക്കെ വിളിച്ചു.
ഇപ്പൊ ഇപ്പൊ ഓ, വന്നതിന് ശേഷം ഇപ്പൊ ഈ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഉസ്താദിനെ കോൺടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല, വന്ന ആൾക്കാരൊക്കെ നല്ല സ- ഇതാണ് പറയുന്നത്. അവർ മറ്റേ നമ്മളോടൊപ്പം വന്ന ഒരാൾ പോലും ഈ പതിനാല് ദിവസത്തോളം ഒരു അക്ഷരം പറയാനില്ല.
ആ. ആ, അല്ല ഉസ്താദിനായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു, പലരും ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഇന്നും ചെയ്തിട്ടുണ്ട്, പലരും വോയിസ് വിടുന്നുണ്ട്.
ആ. ആ. ഉം.
ഈ വരാത്ത ആൾക്കാർ ഈ ചാനൽ നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ഭയങ്കര എനിക്ക് ഫോൺ വിളിയാണ്, ഭയങ്കര വെല്ലുവിളിയാണ്, തെറികളാണ് പറയുന്നത്.
ഉം, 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 ഉം,
വന്ന ആൾക്കാരും അവർ കുടുംബക്കാർ ആരും സംസാരിക്കുന്നില്ല.
ഉം, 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 ഉം.
ഈ വരാത്ത ആൾക്കാരുടെ എന്റെ കസീൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയലും. കേരള
ഇതിലിപ്പോ മറ്റൊരു വിഷയം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദെ, പിന്നെ ഉസ്താദ് ഒരു സഖാഫിയാണ് അല്ല?
അതെ
ഇത് ആ ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കമന്റുകൾ നോക്കിയാൽ നമുക്ക് കാണാം. അപ്പൊ ആ ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു പ്രസ്ഥാനത്തിന് തന്നെ വളരെയധികം ചീത്തപ്പേരുണ്ടാകുന്ന രൂപത്തിലാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതാണ് സംഭവിച്ചിട്ടുള്ളത്. അതെ കാണുന്നത്. അതെ, ഞാനൊരു പ്രസ് മീറ്റ് വിളിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നു കാര്യങ്ങൾ മുഴുവൻ പറയാൻ.
ആ
പക്ഷെ ആൾക്കാർ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എന്തായാലും മിണ്ടാതിരുന്നത്. ഇൻഷാ നാളെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഏത് സമയത്ത് വരാം.
ആ ആ ആ ആ. ഉസ്താദ് ഇപ്പൊ എവിടെ?
ഞാൻ
ഏഹ്, പുത്തൂര് അല്ലേ? സ്ഥലം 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 പുത്തൂര് തന്നെ?
ആ പുത്തൂരാണ്. ആ പുത്തൂർ.
പുത്തൂര് തന്നെയാണല്ലേ?
അതെ,
ആ ആ ആ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ ഉസ്താദിനെ വിളിച്ചാൽ ഉസ്താദ് പോലെ പറയില്ലേ?
ഞാൻ തീർച്ചയായിട്ടും പറയും. തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും ഞാൻ വന്നോളാം.
ആ, കാരണം ഉസ്താദിനെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. ഞങ്ങളത് അറിഞ്ഞപാട് നമ്മളിതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ അതിൽ അതേപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പൊ ഈ പൊതുജനങ്ങളിലേക്ക് എങ്ങനെയാണോ ന്യൂസ് കിട്ടിയത് അത് അതിന് അതിനു വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഉസ്താദിനെ നേരത്തെ വിളിച്ചിരുന്നത്.
ഒന്ന് മാറ്റി നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും ഞാൻ വരാം.
ജുമാക്ക് മുന്നേ വിളിച്ചിരുന്നു. ഉസ്താദ് തിരക്കില്ല എന്ന് പറഞ്ഞു.
അതെ,
ആ, അപ്പൊ ഇതിപ്പോ ഉസ്താദിന്റെ ഇപ്പൊ ഈ വോയിസ്, ഇത് ഞാനിപ്പോ സംസാരിച്ച വോയിസ് എന്ത് ചെയ്യും, വൈകിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഇൻഷാ അല്ലാ. ശുക്രൻ ജസാക്കല്ലാ.
അപ്പൊ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം ഉണ്ടെങ്കിൽ ഉസ്താദിനെ വിളിക്കും.
നന്ദി. ഓക്കെ, വിളിച്ചാൽ മതി.
ഓക്കെ, ഇൻഷാ അല്ലാ.
എവിടെ വേണമെങ്കിലും.
ഉസ്താദ് ഉസ്താദിൻ്റെ ഭാഗം എങ്ങനെ ക്ലിയറാക്കി പറഞ്ഞാലും എങ്ങനെ ഇതാക്കി പറഞ്ഞാലും തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല ഉസ്താദിന്. ഉസ്താദ് ഈ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഈ ബാങ്കിൻ്റെ അവധി കാര്യങ്ങളെല്ലാം നോക്കേണ്ടതായിരുന്നു. അത് ക്രിസ്തുമസ് അവധി ഇതൊക്കെ വരുന്നത് കൊണ്ട് ബാങ്ക് അവധിയൊക്കെ ആകുന്നത് ആകും. അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. പിന്നെ പതിനാല് വർഷത്തെ പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ചെമ്പ് ബിരിയാണി വെച്ചിട്ട് ആ ചെമ്പ് ബിരിയാണിയിൽ ഒരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ ആ ബിരിയാണി നമ്മൾ ഒഴിവാക്കൂല. അതേ സംഭവം തന്നെ, നിങ്ങൾ എത്ര എത്ര നല്ല സർവീസ് കാഴ്ച വെച്ചാലും ഒരു സർവീസ് പോയി കഴിഞ്ഞാൽ ആ ഉസ്താദിന് ആ ചീത്തപ്പേര് വരും. മനസ്സിലായില്ലേ? ഇനി ഉസ്താദിന് ഇതുപോലുള്ള ആളുകളെ കൊണ്ടുപോകാനുള്ള ആരോഗ്യം അതിനുള്ള വിധിയും പടച്ചോൻ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുന്നതോടത്തോളം നമുക്ക് അവ അവരെക്കുറിച്ച് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ തെറ്റ് സമ്മതിച്ചു കഴിഞ്ഞത് ഒരു അഭിമാനമാണ്. പക്ഷേ എങ്കിലും ഉസ്താദ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ചെറിയ പിള്ളേരല്ല ഈ പോയവരൊന്നും, അതിൽ പല രോഗികളുമുണ്ട്, പ്രായം ചെന്നവരാണ്, സ്ത്രീ സ്ത്രീകളും പുരുഷന്മാരൊക്കെ പ്രായം ചെന്ന ആളുകളാണ്. അതുപോലെ പല രോഗത്തിനും അടിമകളാണ് അവർ. അവർക്ക് ഭക്ഷണം കിട്ടാതാവുമ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ആ പ്രശ്നം കൊണ്ടൊക്കെയാണ് നമ്മളെല്ലാവരും അതിനെ എതിർത്ത് സംസാരിച്ചത്. അപ്പോൾ ഉസ്താദ് ഇനി വളരെ ശ്രദ്ധിക്കുക, ഇത് ഇനി ആവർത്തിക്കാതെ നിൽക്കുക എന്ന് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.